ആ തീരുമാനങ്ങളെടുത്ത് നടപടികളുമായി മുന്നോട്ട് പോകുന്ന നഗരസഭാ ഭരണത്തിന്റെ ക്രെഡിറ്റ് UDF എടുത്താലോ എന്ന് ഭയന്നിട്ട് ഇവരിപ്പോ അത് സമരവുമായി വന്നിരിക്കുകയാണ്.
ഏതാണ്ട് 2 ഏക്കറിൽ താഴെ സ്ഥലം. അത് നമുക്കറിയാം, ഇപ്പൊ ജനുവരി അരയ്ക്ക് വെള്ളമുണ്ടാകും. ഇപ്പൊ കാലാവസ്ഥ കുറച്ചും കൂടെ അനുകൂലമായി കഴിഞ്ഞാൽ ചിലപ്പോൾ മിനിമം മുട്ടുകാല് വരെ വെള്ളമുള്ള 2 പാടങ്ങളാണ് വാങ്ങിയത്.
അയ്യായിപ്പാടത്ത് നഗരസഭ വാങ്ങിയിട്ടുള്ള സ്ഥലം അപ്പുറത്തിരിക്കുന്ന എല്ലാവർക്കും അറിയാം.
ഈ 2 പാടങ്ങളും വാങ്ങിയതിനുള്ള അഴിമതി അത് മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മുന്നിൽ തുറന്നു.
കഴിഞ്ഞ ഒരാഴ്ചയായി പ്രചരണം നടത്തി, നാട് മുഴുവൻ ഇളക്കി പ്രചരണം നടത്തി ഒരു സമരം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്.
സ്ഥലം നമുക്ക് MCFന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മുടെ പ്രദേശത്ത് 45 സെന്റ് സ്ഥലം നമുക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് മുനിസിപ്പാലിറ്റിക്ക് മാത്രമായി ഉപയോഗിക്കാൻ പറ്റുന്ന 55 സെന്റ് സ്ഥലമാണ് നമ്മൾ വാങ്ങിയതെങ്കിൽ അതിന്റെ വില ഏതാണ്ട് 1,86,000 രൂപ അതിന് വില വന്നിട്ടുണ്ട്.
എത്ര ആളുകൾ ഇവരെ വിശ്വസിക്കുന്നുണ്ട്, എത്ര ആളുകൾ ഇവരുടെ വാക്ക് കേട്ട് ഇവിടെ എത്തി എന്ന് നമുക്കറിയാം. ഒരു മനുഷ്യൻ ഇവരെ വിശ്വസിക്കുന്നില്ല. ഇവർ ഭരണത്തിലിരുന്നപ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ 5 വർഷമായി നഗരം ഭരിക്കുന്ന UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സെന്റിന് ഒരു 50,000 രൂപയിൽ കൂടുതൽ വിലയ്ക്ക് ഒരാളും വാങ്ങാത്ത ഒരു സ്ഥലം.
അതിന്റെ ഭാഗമായി പഴയ ഓഫീസ് കെട്ടിടം പുനരുദ്ധരിച്ചുകൊണ്ടിരിക്കുന്നു.
അതിന്റെ കാരണം നിങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ തൊട്ട് പരിസരത്ത് നടക്കുന്നത് മാലിന്യ സംസ്കരണ പ്ലാന്റാണ് ഒന്ന്.
അതിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഗവൺമെന്റിന്റെ നിരന്തരമായ സമ്മർദ്ദത്തിന് വഴി നിലവിലുള്ള MCFന് സമീപം സ്ഥലം വാങ്ങിയിരിക്കുന്നു.
രണ്ടാമത് നടക്കുന്നത് എപ്പോഴും 365 ദിവസവും 24 മണിക്കൂറും മുട്ടറ്റം വെള്ളത്തിലായിരിക്കുന്ന സ്ഥലം.
ഇവിടെ പട്ടികജാതി കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിന് വേണ്ടി, പട്ടികജാതി കുടുംബത്തിൽ താമസിക്കുന്നതിന് വേണ്ടി ഫ്ളാറ്റ് സമുച്ചയം പണിത് വീടുകൾ കൊടുത്തിരിക്കുന്നു.
ഈ സ്ഥലം വാങ്ങാൻ പുറത്തുനിന്ന് ആര് വരും എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. നാളിതുവരെ ആ പറമ്പിൽ യാതൊരു സാധനങ്ങളും കുഴിച്ചിട്ടിട്ടില്ല എന്ന് തന്നെയല്ല, കുഴിച്ചിട്ടാൽ അത് മുളയ്ക്കില്ല.
അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഈ കൗൺസിൽ ചെയ്തു.
കാരണം വെള്ളത്തിൽ മുളയ്ക്കുന്ന സാധനങ്ങൾ വളരെ അപൂർവമായിട്ട് നമ്മുടെ അറിവിൽ തന്നെ കൃഷി ആളുകൾ അതൊന്നും ചെയ്യാറില്ല.
ഇതെല്ലാം ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നടത്തുന്ന പ്രചരണം കേട്ട് ജനങ്ങൾക്ക് പോലും ലജ്ജയാവുകയാണ്.
കൃഷി ആ പാടത്തൊക്കെ കുറച്ച് സ്ഥലങ്ങളുമായിരുന്നു.
അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരാഴ്ച അനൗൺസ്മെന്റ് നടത്തി, വാർഡുകൾ തോറും പ്രചരണം നടത്തി വലിയൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നു.
അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്ഥലം നമ്മൾ വാങ്ങിയപ്പോൾ മുനിസിപ്പൽ ഓഫീസിലെയും വില്ലേജ് ഓഫീസിലെയും ഉദ്യോഗസ്ഥരെയും എല്ലാം റിപ്പോർട്ടിൽ എഴുതി കൊടുത്തിരിക്കുന്നത് മാലിന്യ സംസ്കരണത്തിന് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ്
10 കൗൺസിലർമാരും 4 പാർട്ടി സഖാക്കളും വന്ന് പങ്കെടുക്കുന്ന ഒരു സമരം. അതവർ ഇത് പ്രവർത്തിച്ചുകൊണ്ട്
ഉപയോഗിക്കുന്നത്. കൂടെ നമുക്ക് തരണം എന്ന് പറഞ്ഞതിന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഇതിനനുകൂലമായ കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ മുനിസിപ്പൽ കൗൺസിൽ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി ഞങ്ങൾക്ക് മിനിറ്റ്സിൽ പ്രത്യക്ഷരാക്കുകയും വിവിധ ഉദ്ദേശങ്ങൾക്കായി വാങ്ങിയ സ്ഥലം എന്ന് തിരുത്തി.
ഓഫീസിലേക്ക് പോയിട്ട് അത് തല്ലിപ്പൊട്ടിച്ചത്, ഏരിയ തല്ലിപ്പൊട്ടിച്ചതിന്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ അതിനകത്ത് രണ്ട് തട്ടിപ്പാണ് നടത്തിയത്. ഒന്നത് എങ്ങനെയും വാങ്ങണം, അതിനകത്ത് അഴിമതി നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി സർക്കാർ ഉദ്യോഗസ്ഥരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിച്ച് ഈ പാടം എന്ന് പറയുന്ന സ്ഥലം വലിയ ലക്ഷം രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ട് അത് വാങ്ങിക്കാനായിട്ട് ഓർഡർ വാങ്ങി, അത് വാങ്ങി.
അത് മുഴുവൻ നശിപ്പിക്കുന്ന നിയമം നടത്തി കേസെടുത്തേ പറ്റൂ. പോലീസോട് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ആ തെളിവ് നശിപ്പിക്കാതെ ഒടിഞ്ഞ കസേര, ഏരിയ ഒടിഞ്ഞ കസേര പോലീസ് എടുത്ത് സൂക്ഷിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പ്രവൃത്തി സമയത്ത് ഓഫീസിന് മുമ്പിൽ സമരം ചെയ്ത് സർക്കാർ ജീവനക്കാരോട് ഡ്യൂട്ടി തടഞ്ഞ അവരുടെ പ്രവർത്തനം കൃത്യവിലോപം തടസ്സപ്പെടുത്തിയ ബഹുമാനായ അഡ്വക്കേറ്റ് ജോസ് തെറ്റിയിൽ ഉൾപ്പെടെ, KK Shibu ഉൾപ്പെടെ, PY Elias ഉൾപ്പെടെ അവരുടെ എല്ലാം പേരിൽ കൃത്യവിലോപം തടസ്സപ്പെടുത്തിയതിന് വകുപ്പിട്ട് കേസെടുക്കണമെന്ന് പോലീസോട് അഭ്യർത്ഥിക്കുകയാണ്.
അതിനുശേഷം അതോടൊപ്പം തന്നെ വേറൊരു സ്ഥലം കൂടെ കൂടി വാങ്ങി. അപ്പൊ ഒരു പ്രദേശത്ത് മാത്രമായി മാലിന്യ സംസ്കരണത്തിന്റെ ഒരു പൂന്തോട്ടമായി മാറ്റുന്നതിൽ ഞങ്ങൾക്ക് നിഷേധമുണ്ട്. അവിടെ നമുക്ക് ഏറ്റവും ശാസ്ത്രീയമായി ഏറ്റവും ആധുനികമായ രീതിയിൽ നമുക്ക് മാലിന്യ സംസ്കരണം നടത്തണമെങ്കിൽ അതിനുള്ള സ്ഥലം അവിടെ ഇപ്പൊ നമുക്കുണ്ട് എങ്കിൽ അതല്ലെങ്കിൽ ഈ 50 സെന്റ് ധാരാളം മതി.
പ്രിയമുള്ളവരെ, വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ആയുധമൊന്നുമില്ലാതെ, അടരാടാൻ ആയുധമില്ലാതെ അടൽക്കളത്തിൽ നിരാശരായി നിൽക്കുന്ന പാവപ്പെട്ട പാർട്ടി സഖാക്കൾക്ക് ഒരാവേശം പകരുന്നതിന് വേണ്ടി ഇടതുപക്ഷ മുന്നണി നടത്തുന്ന ഈ സമരം ഞങ്ങൾക്ക് മനസ്സിലാവും.
അതിന്റെ വിലയിലാണ് നമുക്ക് അഭിപ്രായ വ്യത്യാസം. പക്ഷെ എന്തുകൊണ്ടാണ് മറ്റൊരു സ്ഥലം കൂടി അതിനു വേണ്ടി വാങ്ങിയത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ സ്ഥലം വാങ്ങിക്കുന്നതിൽ അതിന് വീണ്ടും നമ്മുടെ മുനിസിപ്പൽ ഫണ്ടെടുത്ത് സ്ഥലം വാങ്ങിക്കുന്നതിൽ ഈ കോൺഗ്രസിന്റെ നേതൃത്വം കാണിച്ച ഇച്ഛാശക്തി എന്തുകൊണ്ടാണ് അങ്കമാലി ടൗണിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന
അത് പക്ഷേ ഓഫീസ് പ്രവൃത്തി തടസ്സപ്പെടുത്തി അകത്ത് ചെയ്ത് പുറത്തു ചെയ്യണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു, ബാക്കിയെല്ലാം വഴിയിൽ പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയമുള്ളവരെ,
സ്ഥലം വർഷങ്ങളായി കേരള പോലീസ് കൈവശം വെച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് അവർ കെട്ടിടം പണിതു.
അങ്കമാലി നഗരസഭ എറണാകുളം ജില്ലയിലെ ഒന്നാമത്തെ നഗരസഭ എന്ന് എറണാകുളം ജില്ലാ കളക്ടറുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും അവാർഡ് വാങ്ങിച്ച നഗരസഭയാണ് ഒന്നും നടത്തിയില്ല എന്ന് പറയുന്നത്.
അവർക്ക് ബിൽഡിംഗ് നമ്പർ കൊടുക്കാതെ ഞാൻ ചെയർമാനോട് കാലത്ത് തുടങ്ങിയ പ്രശ്നമാണ്. അതിനുശേഷം മാറി വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ കേവല ഭൂരിപക്ഷത്തോടുകൂടി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയന്റെ അടുത്ത് പി രാജീവ് അടക്കമുള്ള ആളുകളുടെ നിരന്തരമായിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായി ആ സ്ഥലം അങ്കമാലി മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്ന സ്ഥാപനത്തിന് 52 സെന്റ് സ്ഥലം അനുവദിച്ച് ലഭ്യമായി.
നേരത്തെ മുൻ ചെയർമാൻ മാത്യു തോമസ് സൂചിപ്പിച്ച പോലെ പഴയ നഗരസഭാ കെട്ടിടം പുതുക്കി പണിയുമ്പോൾ ഇന്ന് 2 കോടി 77 ലക്ഷം രൂപ നഗരസഭ മുടക്കി പണിയുന്ന ആ കെട്ടിടത്തിന് 4 കോടി രൂപ നഷ്ടമുണ്ടാക്കിയ ബെന്നി ഊഞ്ഞാലിയല്ലേ രാജിവെച്ചു പോകേണ്ടത്? 4 കോടി രൂപയാണ് അദ്ദേഹം നഷ്ടമുണ്ടാക്കിയത്. പ്രിയമുള്ളവരെ, മാലിന്യ സംസ്കരണം അനിവാര്യമെന്ന് കേരള ഗവൺമെന്റ് പറയുന്നു. കേരള ഗവൺമെന്റിനെ അനുസരിച്ചുകൊണ്ട് തന്നെ, ഇടതുപക്ഷ ഗവൺമെന്റിനെ അനുസരിച്ചുകൊണ്ട് തന്നെ അങ്കമാലി നഗരസഭ മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും മാതൃകാപരമായി എന്ന് ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയപ്പോൾ അതിനെ പാലിച്ചുകൊണ്ട് തന്നെയാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി അയ്യായിപ്പാടത്ത് സ്ഥലം വാങ്ങിയത്.
അത് നമ്മുടെ സ്വന്തമാക്കിയെടുക്കുന്നതിന് ബെന്നി മാത്യു ആവട്ടെ, മാത്യു തോമസ് ആവട്ടെ, ഷിജോ ആവട്ടെ, ഒരു അനക്കാതെ അതിനെ ചെറുവിരൽ അനക്കിയതുകൊണ്ട് ഒരു കാര്യമില്ല.
അതും അന്യായമാണ് എന്നാണ് ഇപ്പോൾ TY Elias പറയുന്നത്.
അതാണ് പ്രശ്നം.
നിങ്ങൾക്കറിയാം, അങ്കമാലി നഗരസഭ വിവിധ കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അസൂയ കൊണ്ട് ശ്രീ മാത്യു തോമസ് സൂചിപ്പിച്ച പോലെ ഈ നഗരസഭാ ഭരണം തുടർഭരണം UDF ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ LDF പകവുകൊണ്ട് അവർ വിരണ്ടി കൊണ്ട് തീർച്ചയായും അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമരം എന്ന പ്രഹസനം നടത്തുന്നത്.
എന്തെങ്കിലും കൃത്യമായിരുന്നെങ്കിൽ അതിനുള്ള ആനുകൂല്യങ്ങൾ നൽകിയേനെ എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. തീർച്ചയായിട്ടും ഇത് അങ്കമാലി നഗരസഭയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കിയാണോ മനസ്സിലാക്കാതെയാണോ ബഹുമാനപ്പെട്ട റെജി മാത്യു ചെയർമാനായ സമയത്ത് 2023 അവതരിപ്പിച്ച ബഡ്ജറ്റിൽ അങ്കമാലിയില് ഒരു സ്റ്റേഡിയം പണിയുന്നതിന് വേണ്ടിയിട്ട്
അതുപോലെ തന്നെ ഇവിടെ ഏലിയാസ് പറയുകയുണ്ടായി, Chemmanur health and wellness centre ലില്ലിയുടെ കാലത്ത് തുടങ്ങിയെന്ന്.
ഓട്ടോകാഡിൽ എന്തായാലും മനോഹരമായ ഒരു ചിത്രമുണ്ടാക്കി.
ലില്ലി വർഗീസിന്റെ കാലത്ത് എന്റെ ഏലിയാസ് അവിടെ ഒരു ഹെൽത്ത് സെന്റർ ഉണ്ടായി.
ആ ചിത്രം നമ്മുടെ ബഡ്ജറ്റ് ബുക്കിന്റെ പേജിൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് 2023 ബഡ്ജറ്റ് ബുക്ക് ബഡ്ജറ്റ് അവതരണ വേളയിൽ ഞങ്ങൾ വിതരണം ചെയ്തത്.
ഈ സർക്കാർ, ഈ UDF ഗവൺമെന്റ് ആണ്, UDF council വന്നപ്പോഴാണ് വെൽനസ് സെന്റർ ചമ്പന്നൂരും അതുപോലെ ജോസ്പുരത്തും ആരംഭിച്ചതെന്ന് യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. വെല്ലുവിളിക്കുന്നു നിങ്ങളെ അത് തെളിയിക്കാൻ.
അതിനുശേഷം ഏത് തരത്തിലുള്ള ബോധോദയമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായത് എന്ന് എനിക്കറിയില്ല.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വലിയ കാര്യം പറയുന്നുണ്ടല്ലോ, 60 സെന്റ് സ്ഥലം അങ്കമാലിക്ക് നഗരസഭയ്ക്ക് ഗവൺമെന്റിൽ നിന്ന് വിട്ടുകിട്ടിയെന്ന്.
ഈ സ്ഥലം മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകിട്ടിയിട്ടില്ല എന്ന്.
40 ലക്ഷം രൂപ നഗരസഭയ്ക്ക് നഷ്ടമുണ്ടാക്കിക്കൊണ്ട് വിട്ടുകിട്ടാത്ത സ്ഥലത്തിന് പാർട്ടിയെയും മന്ത്രിയെയും പറ്റിച്ച് ടൗൺ ഹാളിലെ തറക്കല്ലിട്ട ധിക്കാരപരമായ നടപടിയാണ് നിങ്ങൾ നടത്തിയത്.
പ്രിയമുള്ളവരെ, അങ്കമാലി നഗരസഭയ്ക്ക് അത് വിട്ടുകിട്ടിയിട്ടില്ല എങ്കിൽ അത് വിട്ടുകിട്ടാനായിട്ടുള്ള എന്ത് നടപടിയാണ് കഴിഞ്ഞ 4.5 കൊല്ലം കൊണ്ട് ഈ ഭരണത്തിലിരിക്കുന്ന കോൺഗ്രസിന്റെ 3 ചെയർമാൻമാരുടെ കാലയളവിൽ അങ്കമാലിയിൽ നടന്നിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം.
നാണമാവില്ലേ ഇത് പറഞ്ഞുകൊണ്ട് നടക്കാൻ? ഏതെങ്കിലും തരത്തിൽ രേഖയുണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ കയ്യിൽ രേഖയുണ്ട്. കളക്ടർ പറഞ്ഞു, ഒന്നുകിൽ വില കൊടുക്കണം, അല്ലെങ്കിൽ ലാഭമില്ലാത്ത ഏതെങ്കിലും പദ്ധതി തുടങ്ങുകയാണെങ്കിൽ വിട്ടുതരാം എന്ന് പറഞ്ഞ കടലാസാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്.
ഏതാണ്ട് 25 കോടി രൂപയോളം വില വരുന്ന ഭൂമി ഗവൺമെന്റ് അതിന് ചില നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിർദ്ദേശങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിർദ്ദേശങ്ങളെ നമുക്ക് നടപ്പിലെത്തിക്കാനായിട്ട് കഴിയുമെങ്കിൽ അതിനുള്ള ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്.
അവിടെയാണ് നിങ്ങൾ തറക്കല്ലിട്ടത്. അതും വളരെ വലിയ വിരോധാഭാസമായ കാര്യം. അങ്ങനെ നിരവധി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തത് പൊളിഞ്ഞുപോയി, ഞങ്ങൾ ചെയ്തത് വിജയിച്ചു.
ഇല്ല, ഇതിനൊക്കെ ഞങ്ങൾ നിരവധി തവണ കൗൺസിലിൽ ഞങ്ങൾ പ്രതിഷേധിക്കുകയും ഞങ്ങൾ സമരം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിൽ വിരൽ കൊണ്ടിട്ട് കാര്യമില്ല സഖാക്കളെ, സുഹൃത്തുക്കളെ.
ഇപ്പൊ ഇതിനൊക്കെ ഒരു
പ്രിയമുള്ള സഖാക്കളെ, നിങ്ങൾക്ക് നാണമില്ലേ?
ഇന്നലെ വൈകുന്നേരം ബഹുമാനപ്പെട്ട ചെയർമാൻ എന്നെ വിളിച്ചു രാത്രി, ഇവിടെ സമരം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
നാണമില്ലേ? അയ്യായിപ്പാടത്ത് നിങ്ങൾ നിങ്ങളുടെ ഭരണകാലത്ത് സെന്റിന് 3,40,000 രൂപ കച്ചവടം അർപ്പിച്ചപ്പോൾ, ആ കച്ചവടം നടക്കാണപ്പോൾ ഇപ്പോൾ നമ്മുടെ ചെയർമാൻ കേവലം 1.5 ലക്ഷം സ്ഥലം മേടിച്ചിരിക്കുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ സമരം ഞാൻ ഷിജോ വിളിച്ചത്, ഷിജോ ഞങ്ങൾക്ക് സമരം ചെയ്യാൻ സ്ഥലം വാങ്ങിയത് അങ്ങനെ പൊതുവെ പറ്റിയവരാണ്.
ഇതാണ് അഴിമതി. സഖാക്കളെ, ഞങ്ങൾ ചോദിക്കുകയാണ്, ഇതാണ് നിങ്ങളുടെ കുറ്റം.
ഞങ്ങൾ ഈ അക്രമത്തിന് മുതിരാത്ത കാര്യമൊന്നുമില്ല.
നിങ്ങൾ അന്തസ്സായിട്ട്, നിങ്ങൾ മാനമാരാ.
അതുകൊണ്ട് വളരെ സമാധാനപരമായ ഒരു സമരം.
നിങ്ങൾ ഗേറ്റിന് പുറത്ത് സമരം ചെയ്യണം, അതാണ് അന്തസ്.
ഞങ്ങൾ 10 പേര് വരും, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി 20 പേര് വരും, സമാപനത്തിന് രജീഷ് വരും, ഇടയ്ക്കിടയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ വന്നു പോകും.
മുൻ മന്ത്രി ജോസഫ് ഉണ്ടല്ലോ, ഇവിടെ CPM-ന്റെ മുൻ ഏരിയ സെക്രട്ടറി ഷിബു ഉണ്ടല്ലോ. നിങ്ങൾ നിയമം അറിയാണ്ടാക്കിയല്ലേ?
ഇത് വിട്ട് വേറെ യാതൊരു തരത്തിലുള്ള
നിങ്ങൾ മാന്യമാരാണ്.